കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ മുപ്പത്തി അഞ്ചാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡുകളും ബാരിക്കേഡുകളുമാണ് കാടുപടലങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്നത്. ഒട്ടുമിക്ക ഇടങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കുവാനായി സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ പയർവള്ളികൾ കൊണ്ട് മൂടിയ നിലയിലാണ്. ഇതേ നിലയിൽ തന്നെ ദിശാ ബോർഡുകളും കാട്ടുവള്ളികൾ കൊണ്ട് നിറഞ്ഞ നിലയിലാണ്. മുൻകാലങ്ങളിൽ ഓരോ ഇടവേളയിലും റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റി വാഹനയാത്ര സുഗമമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് റോഡിന്റെ വശങ്ങളിലെ കള നീക്കം ചെയ്ത ഇനത്തിൽ വൻ തുകയുടെ ക്രമക്കേട് നടന്നെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പാതയോരത്തെ കള വെട്ടിമാറ്റാതെ ഈ ഇനത്തിൽ ദേശീയപാത വിഭാഗം വൻതുക ചിലവഴിച്ചെന്ന കണക്കുകളാണ് പുറത്തു വന്നിരുന്നത്. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇതിനുശേഷം പാതയുടെ വശങ്ങളിലെ അപകടകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റുവാൻ ദേശീയപാത വിഭാഗം തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമായിരുന്നു. കൊടും വളവും കുത്തിറക്കവുമുള്ള റോഡിന്റെ വശങ്ങളിൽ നിരവധി ഇടങ്ങളിലാണ് ദിശാ ബോർഡുകൾ പൂർണ്ണമായും കാട് കയറി മൂടിയ നിലയിൽ നിൽക്കുന്നത്. സിഗ്നൽ ലൈറ്റുകളുടെ അഭാവവും റോഡിന്റെ വീതി കുറവുമെല്ലാം അപകടങ്ങൾക്ക് വഴിവെക്കും. രാത്രികാലങ്ങളിൽ കോടമഞ്ഞുകൂടി ഇറങ്ങുന്നതോടെ മേഖലയിലൂടെയുള്ള യാത്ര ദുഷ്കരമാകും. വഴി പരിചയമില്ലാത്ത വാഹന ഡ്രൈവർമാരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. കാട് വളർന്നു നിൽക്കുന്നത് മൂലം പകൽ സമയങ്ങളിൽ റോഡിന്റെ വശത്തുകൂടിയുള്ള കാൽനട യാത്രയും അസാധ്യമാകും. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ ഉണ്ടായിട്ടുള്ളത്. ക്രാഷ് ബാരിയറുകളും സിഗ്നൽ ലൈറ്റുകളിലുമുള്ള കാടുപടലങ്ങൾ വെട്ടിമാറ്റിയാൽ ഒരു പരിധിവരെ മേഖലയിലെ യാത്ര അപകടരഹിതമാക്കുവാൻ സാധിക്കും. News bureau, Mundakayam.